Shri Podippara അത് കേട്ട് ചിരിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ചേട്ടാ, ഞാൻ ചിരിക്കല്ല.
ഇതിൽ ഒരു
ഞാൻ അദ്ദേഹത്തിന്റെ ഭാഷയും അദ്ദേഹത്തിന്റെ അവതരണത്തിന്റെ ഭംഗിയും ആസ്വദിക്കുകയാണ്.
അതെ, അപ്പോൾ thank you.
ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഇത്തരം ഒരു ദിവസം അദ്ദേഹത്തിന് നൽകാവുന്ന മികച്ച ഇൻട്രോ തന്നെയാണ് നൽകിയത്. ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അനിൽകുമാർ പതിവിലേറെ ഫോമിലാണ്.
അല്ല, അതിലേക്കാണ് വരുന്നത്. അതെ, ഞാൻ അതിലേക്ക് താങ്കളിലേക്ക് തന്നെയാണ് വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അന്തരീക്ഷമുണ്ടായിരുന്നു. അന്നത്തെ CPIM-നും ഇടതുമുന്നണിക്കും ഉണ്ടായ കനത്ത തിരിച്ചടിയുണ്ട്. 2024 പ്രാധാന്യം പൊതുവിലും LDF-നെ സംബന്ധിച്ചുമുള്ളതും അദ്ദേഹം പറഞ്ഞു വെച്ചു. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ പരമാവധി വിജയം എന്നുള്ളതിലേക്ക് പോകാൻ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പോകേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് ആ മുന്നണി അതിൻ്റെ സ്ഥാനാർത്ഥികളെ അദ്ദേഹം വിശേഷിപ്പിച്ചതുപോലാണെങ്കിൽ കേരളത്തിനും ഇന്ത്യക്കും വേണ്ടിയുള്ള പോരാളികൾ വളരെ സജീവമായി പാർലമെൻ്ററി പ്രവർത്തനത്തിൽ ഇടപെടുക എന്നുള്ളതിലേക്ക് പോകാൻ കഴിയുന്ന, അങ്ങനെ ജനങ്ങൾക്ക് വോട്ടർമാർക്ക് ബോധ്യമുള്ള ഒരു വിപുലമായ പട്ടികയെ, വിജയം മാത്രം ലക്ഷ്യം വെച്ചുള്ളൊരു പട്ടികയെ CPIM-ന് അദ്ദേഹം ആ 15-ൽ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇന്നതാണല്ലോ സംഭവിച്ചത്. അവതരിപ്പിക്കാനായോ? എങ്ങനെയാണ് താങ്കൾ അനലൈസ് ചെയ്യുന്നത് ശ്രീ പൊടിപ്പാറ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ അത് അവിടെ തന്നെ നിൽക്കട്ടെ. അനിൽകുമാർ ഒരു CPM-ന്റെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ CPM-ന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്ന ദിവസം വളരെ മനോഹരമായിട്ട് തന്നെ ആ സ്ഥാനാർത്ഥികളെ കുറിച്ചും പാർട്ടിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും പാർട്ടി എന്താണ് മുന്നോട്ട് വെക്കുന്നത്, പാർട്ടിയുടെ മനസ്സിലുള്ളത് എന്താണ്, പാർട്ടി ആഗ്രഹിക്കുന്നത് എന്താണ്, ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂമിക എന്താണ്, അവിടെ CPM-ന് അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് നിർവഹിക്കേണ്ട റോൾ എന്താണ്, പാർലമെന്റിൽ ഈ എന്താ പറയുക പരിണതപ്രജ്ഞരായ ഈ സ്ഥാനാർത്ഥികളെ പാർലമെന്റിലേക്ക് എത്തിക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വീക്ഷണകോണിൽ നിന്നുകൊണ്ട് വളരെ ഭംഗിയായി വളരെ സമർത്ഥമായി അവതരിപ്പിച്ചു എന്ന് അംഗീകരിക്കാൻ എനിക്ക് ഒരു മടിയുമില്ല. പക്ഷെ അദ്ദേഹം ഇത് പറയുമ്പോൾ മറുവശത്ത് CPM-ന് എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമാണോ അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രാധാന്യം UDF-നും അതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനുമുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന് നിർവഹിക്കാവുന്ന പങ്കിന് പരിമിതിയുണ്ട്. ഏതെങ്കിലും രീതിയിൽ അനിൽകുമാർ രാജ്യത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് കരുതുന്ന ഫാസിസ്റ്റ് ശക്തിക്കെതിരെ അഥവാ BJPക്കും സംഘപരിവാറിനുമെതിരെ ഒരു പോരാട്ട ഭൂമിക തുറക്കാനാണ് കേരളം ഉദ്ദേശിക്കുന്നത്. അതിന് പറ്റിയ നേതാക്കളെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം നേടുക എന്ന് ലക്ഷ്യമിടുമ്പോൾ അതിനേക്കാൾ വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് CPM-നേക്കാൾ നിർണായകമാണ്. ഏതെങ്കിലും തരത്തിൽ BJPയുടെ അശ്വമേധത്തിന് തടയിടണമെങ്കിൽ ഈ കൊച്ചു സംസ്ഥാനത്തെ 20 സീറ്റുകൾ കൊണ്ട് മാത്രം കഴിയില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതിന് കുറെ കൂടി വിശാലമായ തലത്തിൽ നിൽക്കുന്ന രാജ്യമെമ്പാടും വേരുകളുള്ള, ഒരുപക്ഷെ ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം, മതേതര പ്രസ്ഥാനമായ കോൺഗ്രസിനും താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ വലിയ ലക്ഷ്യങ്ങളും വലിയ ആഗ്രഹങ്ങളും വലിയ സ്വപ്നങ്ങളുമുണ്ട്. ഇപ്പോഴില്ലെങ്കിൽ ഒരിക്കലുമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇനിയൊരു അംഗത്തിൽ കൂടി കഴിഞ്ഞ കാലങ്ങളിലെ പോലെ, കഴിഞ്ഞ 2019 പോലെ വലിയ പരാജയം, അല്ലെങ്കിൽ 2019 വലിയ പരാജയം അഭിമുഖീകരിക്കേണ്ടി വന്നാൽ അത് ഈ രാജ്യത്തെ എവിടെ കൊണ്ടെത്തിക്കും എന്ന് ജനാധിപത്യ വിശ്വാസികളും മതനിരപേക്ഷവാദികളും എല്ലാം അമ്പരക്കുന്ന ഒരവസ്ഥയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് വലുതാണെങ്കിലും ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ ഇടതുപക്ഷം വിജയിച്ചാലും UDF വിജയിച്ചാലും അല്ലെങ്കിൽ LDF UDF വിജയിച്ചാലും ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ഇന്ത്യയിലെ മതനിരപേക്ഷതയുടെ വക്താക്കളായി തന്നെയാണ് ഇന്ത്യൻ പാർലമെന്റിൽ എത്തുക. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോരാട്ടം ഒരു ഇന്ത്യൻ പോരാട്ടത്തിന്റെ ആ ഒരു എന്താ പറയുക പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടി ആശ്വാസം തരുന്നൊരു കാര്യമാണ്. കാരണം ഇവിടെ പോരാടുന്നത് രണ്ട് മതനിരപേക്ഷ കക്ഷികൾ തമ്മിലാണ് പ്രധാനമായിട്ടും. അതുകൊണ്ട് ആര് ജയിച്ചാലും അത് സംഘപരിവാറിനോടൊപ്പം പോകുന്നവർ കേരളത്തിലില്ല. മറ്റു മഹാരാഷ്ട്രയിലും അനിൽകുമാർ പറഞ്ഞതുപോലെ റേഡിയോ കോളർ ഘടിപ്പിച്ച് മോദി വിട്ട ആളുകളൊക്കെ ഒരുപക്ഷെ മഹാരാഷ്ട്രയിലും ഹിമാചൽ പ്രദേശിലും മറ്റു പല സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷെ കേരളത്തിൽ അത്തരം റേഡിയോ കോളർ ഘടിപ്പിച്ച് വിടാൻ പറ്റും.
അല്ല, അത് അവിടെയാണ് ശ്രീ പൊടിപ്പാറ, ഇതിലൊരു പ്രശ്നം അതാണ്. നേരിട്ട് അങ്ങോട്ട് ചെല്ലുന്നവർക്ക് റേഡിയോ കോളർ ഘടിപ്പിക്കേണ്ട കാര്യമില്ല. റേഡിയോ കോളർ ഘടിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഒരു ഭ്രമണപഥത്തിൽ നിന്ന്, ഈ ഒരു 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 നമ്മുടെ ഒരു ചുറ്റുവട്ടത്ത് നിന്ന്, കാഴ്ചവട്ടത്തിൽ നിന്ന് പുറത്തു പോകാത്ത വിധം ഇവരെങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ റേഡിയോ കോളർ. അപ്പോൾ റേഡിയോ കോളർ എന്ന് അദ്ദേഹം പരാമർശിച്ചത് വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, വളരെ കൃത്യമായ കാഴ്ച അതിലുണ്ട്. അതേതെങ്കിലും ജാർഖണ്ഡിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കൊണ്ടുവെക്കാൻ കഴിയുന്ന രീതിയിലല്ല അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം പറഞ്ഞ ആ പ്രയോഗത്തിന്റെ ഭംഗി ഞാൻ അംഗീകരിക്കുന്നു. അത് നല്ലൊരു പ്രയോഗമാണ്. താങ്കൾക്ക് അത് എല്ലാ രീതിയിൽ പ്രയോഗിക്കാൻ എടുത്തു പറയാൻ പറ്റുന്നൊരു സംഗതിയാണ്.
അദ്ദേഹം പറഞ്ഞത് ആ റേഡിയോ കോളർ കൊല്ലത്താണെന്നാണ്. ശരി.
പക്ഷെ ആ കാര്യത്തിൽ എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രേമചന്ദ്രനെ നിങ്ങൾ സംഘിയാക്കിയേ തീരൂ അല്ലെങ്കിൽ അടങ്ങൂ എന്നൊരു വാശി എന്തിനാണത്? എന്തിനാണ് ഒരാളെ നൂറ് വട്ടം സംഘി സംഘി എന്ന് വിളിച്ച് യഥാർത്ഥത്തിൽ സംഘിയില്ലാത്തൊരു മനുഷ്യനെ സംഘിയാക്കിയേ അടങ്ങൂ? അവിടെയാണ് എനിക്ക് CPM-നോടും അനിൽകുമാർ അടക്കമുള്ള അല്ലെങ്കിൽ താങ്കളോടുള്ള അഭിപ്രായ വ്യത്യാസം. നമ്മൾ കഴിയുന്നത്ര ആളുകളെ ആ ഒരു എന്താ പറയാ ആ ഒരു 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 ആകർഷണ പരിധിയിലേക്ക് വിടാതെ അവരെ ജനാധിപത്യ പക്ഷത്ത് പിടിച്ചു നിർത്തേണ്ടതിന് പകരം നിങ്ങൾ സംഘിയാണ് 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 എന്ന് ആവർത്തിച്ച് അദ്ദേഹത്തെ സംഘിയാക്കാൻ എന്തിനു ശ്രമിക്കണം ഇപ്പോഴത്തെ അവസ്ഥയിൽ?
അല്ല, ഞാൻ ചോദിക്കട്ടെ ശ്രീ പൊടിപ്പാറ, ഈ മോദിയുടെ വിരുന്നിൽ പോകുന്ന ആ ദിവസത്തിന് തൊട്ട് മുമ്പ് വരെ ഇതുപോലെ വളരെ തുറന്ന നിലയിലൊരു വിമർശനം ശ്രീ പ്രേമചന്ദ്രന് അദ്ദേഹത്തിൻ്റെ സമീപനത്തിലൊക്കെ ആ വിമർശനമോ അല്ലെങ്കിലൊക്കെ ഉള്ളവരുണ്ടാകാം. പക്ഷേ ഇത്ര പരസ്യമായി ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ വീണ്ടും UDFൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കെ അദ്ദേഹം ഇങ്ങനെ ആക്ഷേപം കേൾക്കേണ്ടി വന്നത് CPM സംഭാവന ചെയ്ത ഏതെങ്കിലും ഒരു പശ്ചാത്തലത്തിൽ നിന്നാണോ? അതുപോലെ തന്നെ റെയിൽവേ പദ്ധതി, തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ കഴിയും വിധം രാജ്യമാകെ ഒരു റെയിൽവേ പ്രോജക്റ്റിൻ്റെ ഈ ഉദ്ഘാടന മാമാങ്കം കേരളത്തിലെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവിഷയമാകുന്നൊരു കാര്യമാണ്. അങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയിൽ പോയി പ്രധാനമന്ത്രിയെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെയും പ്രവർത്തനങ്ങളെ സ്തുത്യർഹമാം വിധം അദ്ദേഹം സംസാരിക്കുന്നു. അത് നിഷ്കളങ്കമാണോ? അവിടെ ജൈവിളികൾ ഉയരുന്നത് BJPയുടെ പേരിലാണ്. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് ഈ കേരളത്തിൽ ഈ താങ്കൾ പറഞ്ഞ പോലെ മതനിരപേക്ഷ ചേരിയിൽ നിൽക്കുന്ന രണ്ട് മുന്നണികൾ തന്നെ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതിലെ ഒരു ചേരിയിലെ വളരെ പ്രധാനപ്പെട്ട MP വളരെ നിഷ്കളങ്കമായി ചെയ്യുന്നതാണിതോ ആണോ ഇതൊക്കെ എന്ന് ഇവർ CPM ചോദിച്ചാൽ അവരാണോ പഴി കേൾക്കേണ്ടത്?
അല്ല ശരത്തെ, CPM അത് ചോദിക്കാം. കാരണം ഇത് രാഷ്ട്രീയമാണ്. ഒരു യുദ്ധമുഖത്തിന്റെ വാതായനങ്ങൾ തുറന്ന് ഒരു പോരാട്ടത്തിന്റെ ഭൂമികയിലേക്ക് തലയും തലയും മുറുക്കി ഇറങ്ങുമ്പോൾ പ്രേമചന്ദ്രനെ വേണമെങ്കിൽ
അല്ല, അത് തന്നെ ഒരു അപാകതയാണെന്നല്ലേ ശ്രീ പൊടിപ്പാറ പറഞ്ഞത്? ആ ചോദ്യം നിങ്ങൾ സംഘി താല്പര്യം എന്ന നിലയിൽ വിമർശിച്ചാൽ അത് തന്നെ ഏതോ വലിയ പാതകമാണെന്ന മട്ടിലാണ് ശ്രീ പൊടിപ്പാറ സംസാരിച്ചത്.
അങ്ങനെ ബാധകമാണെന്നല്ല, എന്തിനാണ് നമ്മൾ യഥാർത്ഥത്തിൽ സംഖ്യ അല്ലാത്തൊരു മനുഷ്യൻ അല്ലെങ്കിൽ അതിന്റെ ഒരു ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണെങ്കിൽ എന്നാ പിന്നെ നിങ്ങൾ എന്നെ സംഖ്യയാക്കി അടങ്ങുള്ളെങ്കിൽ പിന്നെ ഞാൻ എന്തിനാകാതിരിക്കണം എന്നൊരു തോന്നലിലേക്ക് അദ്ദേഹത്തെ തള്ളിവിടുന്നതിന് പകരം എനിക്ക് തോന്നുന്നു നിങ്ങളിങ്ങനെ എത്രയോ കാലമായിട്ട് അദ്ദേഹത്തെ സംഘി കുപ്പായം അണിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
അല്ല, പ്രേമചന്ദ്രൻ അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണോ? പൊടിപ്പാറ, പ്രേമചന്ദ്രൻ അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണോ? അല്ല, താങ്കൾക്ക് തന്നെ അങ്ങനെ തോന്നുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേമചന്ദ്രന് അങ്ങനെ ഒരു ധർമ്മസങ്കടമുണ്ട്.
എനിക്ക് തോന്നുന്നില്ല. ഞാൻ പ്രേമചന്ദ്രൻ, ഞാൻ പറയുന്നു ശരത്തെ, പ്രേമചന്ദ്രൻ സംഘി കൂടാരത്തിലേക്ക് പോകുന്ന ഏറ്റവും അവസാനത്തെ ആളുകളിൽ ഒരാളായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ധർമ്മസങ്കടത്തിൽ ഞാൻ അത്തരം ഒരു പ്രവചനത്തിന് ഞാനില്ല, പക്ഷെ താങ്കൾ പറഞ്ഞ വാചകത്തിൽ ധർമ്മസങ്കടമെന്ന് പ്രയോഗിച്ചു.
എനിക്കറിയാവുന്ന പ്രേമചന്ദ്രൻ, ഞാൻ മനസ്സിലാക്കിയത് പ്രേമചന്ദ്രൻ ഒരു സംഘിയാവാൻ പറ്റില്ല.
രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൻ്റെ പ്രശ്നമുണ്ടോ? സംഘിപാളയത്തിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ധർമ്മസങ്കടത്തിനിടയിൽ ഒരു തള്ളി അപ്പുറത്തോട്ട് ഇടുന്ന വിധത്തിൽ എന്ന് പറഞ്ഞാൽ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നയാളും പ്രശ്നത്തിലാണ്, അപകടത്തിലാണ്.
ശരത്തെ, അത് ആ ധർമ്മസങ്കടം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പൊ അദ്ദേഹം പ്രധാനമന്ത്രി ക്ഷണിച്ചൊരു വിരുന്നിൽ പോയി പങ്കെടുക്കുന്നു. ആ പങ്കെടുത്തത് മുതൽ നിങ്ങൾ അദ്ദേഹത്തെ അറ്റാക്കിങ് തുടങ്ങിയതാണ്, ആക്രമണം തുടങ്ങിയതാണ്. ആർക്കായാലും ഇപ്പൊ മുഖ്യമന്ത്രി ഒരു വിരുന്നിൽ ക്ഷണിച്ചാൽ അതിലൊരു കോൺഗ്രസ് MLA അല്ലെങ്കിൽ അത് നിയമസഭാ ക്യാൻറ്റീനിലാണെന്ന് വിചാരിക്കാം.
പോകാറുണ്ടോ? അല്ല, കേരളത്തിലെ പ്രതിപക്ഷം എന്നാണ് പോയിട്ടുള്ളത്? അത് ശ്രീ മുരളീധരൻ മറ്റൊരു UDF MP പറഞ്ഞ എന്താണ്?
അല്ല,
പിണറായിയുടെ ചായ കുടിച്ച് കോൺഗ്രസിനെ വളർത്തണ്ട, മോഡിയുടെ സൽക്കാരം ആയി കേരളത്തിലെ UDFന് അവരുടെ സീറ്റ് നിലനിർത്താം എന്ന് പറയുന്ന രാഷ്ട്രീയം എന്താണെന്ന് ചോദിക്കുന്നത് കേരളമല്ലേ? കേരളം ചോദിക്കില്ലേ ശ്രീ പൊടിപ്പാറ?
ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നേ. CPM-ന്റെ രാഷ്ട്രീയം വെച്ചുകൊണ്ട് പ്രേമചന്ദ്രനെ പോലെ ഒരു കരുത്തനെ തളയ്ക്കാൻ കൊല്ലത്ത് CPM-ന്റെ കോട്ടകൾ കൊത്തളങ്ങൾ തകർത്ത് വീണ്ടും വീണ്ടും MP ആയി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രേമചന്ദ്രനെ തോൽപ്പിക്കുക എന്നുള്ളത് CPM-ന്റെ ഒരു പ്രസ്റ്റീജ് വിഷയമാണ്.
അല്ല, അത് ഓക്കെ, റൈറ്റ്,
തോൽപ്പിക്കാൻ ഏത് മാർഗവും അവലംബിക്കാനുള്ള അവകാശമുണ്ട്. കാരണം ഇത് ജനാധിപത്യമാണ്, ഇത് തെരഞ്ഞെടുപ്പാണ്. എങ്കിലും ഞാൻ വിചാരിക്കുന്നത് ഈ പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരാളെ സംഘി എന്ന് നിരന്തരം വിശേഷിപ്പിക്കുന്നത് എത്രമാത്രം ധാർമ്മികമാണ്, അത് ശരിയാണോ, അതിന്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യമാണ്.
ശരി, എങ്കിൽ നമ്മൾ അതിലേക്ക് കുറച്ച് അല്പം
തെരഞ്ഞെടുപ്പ് വരുമ്പോ.